കേരളത്തിന്റെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സിനിമകൾ റിലീസാകുമ്പോൾ ഉണ്ടാകുന്ന ഓളത്തേക്കാളൊക്കെ എത്രയോ മടങ്ങ് വലുതാണ് തമിഴിലെ ആക്ടർ വിജയുടെ സിനിമകൾ കേരളത്തിൽ റിലീസാകുമ്പോൾ ഉണ്ടാവുന്നത്. ഇതുവരെ ഒരു അന്യഭാഷ നടനും കിട്ടാത്ത അത്രയും വലിയ സ്വീകാര്യതയാണ് മലയാളികൾ വിജയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. Vijay ഉണ്ടാക്കിയ ഒരു ബെഞ്ച് മാർക്ക് ഉണ്ട്, അതിന്റെ അടുത്തെത്താൻ പോലും മറ്റൊരു അന്യഭാഷ നടനും സാധിച്ചിട്ടില്ല. ഇതിന് നമ്മുടെ കേരളത്തിലെ സൂപ്പർ സ്റ്റാറുകൾക്ക് പോലും സാധിക്കുന്നില്ല. അദ്ദേഹത്തിന് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്, അദ്ദേഹത്തിന്റെ അഭിനയം മോശമാണെന്ന് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ സിനിമകൾ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഇപ്പൊ ഫാൻസുകാർക്ക് വിഷമമാവുന്ന മറ്റൊരു കാര്യം ചെയ്തിരിക്കണം, അദ്ദേഹം ഇനി വെറും രണ്ട് സിനിമകളിൽ മാത്രമേ അഭിനയിക്കുള്ളൂ. അറുപത്തൊമ്പതാമത്തെ സിനിമയോടുകൂടി അഭിനയം നിർത്തുകയാണ്. കാരണം അദ്ദേഹം തമിഴക വെട്രി കഴകം എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി രൂപീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം. അവരുടെ പാർട്ടി ഒരു പാർട്ടിയെയും പിന്തുണയ്ക്കുന്നില്ല എന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാര്യം വിജയ്ക്ക് ഒരുപാട് ഫാൻ ഫോളോയിങ് ഉണ്ടെങ്കിലും ഈ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് എത്രത്തോളം ഭാവി ഉണ്ടെന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. നമ്മൾ ചരിത്രം നോക്കുകയാണെങ്കിൽ എം ജി ആർ, ജയലളിത ഇവർക്ക് ശേഷം സിനിമയിൽ നിന്ന് ഒരാൾ വന്നിട്ട് മുഖ്യമന്ത്രി പദവിയിൽ എത്തിയിട്ടില്ല. ഒരുപാട് പേര് പാർട്ടി രൂപീകരിച്ചിട്ട് ഫെയിലായി പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് വിജയുടെ അറുപത്തൊമ്പതാമത്തെ സിനിമയ്ക്ക് ശേഷം അദ്ദേഹം അഭിനയം നിർത്തുമെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ക്ലച്ച് പിടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ സിനിമയിലേക്ക് തിരിച്ചു വന്ന് അഭിനയിച്ചു എന്ന് വരാം, അതിനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്കെന്ത് തോന്നുന്നു? Vijay അടുത്ത ഇലക്ഷനിൽ മത്സരിച്ച് സി എം ആകുമോ അതോ സിനിമയിലേക്ക് തന്നെ തിരിച്ചു വരുമോ? ഇവന്റെ അച്ഛൻ പ്രൊഡ്യൂസറും ഡയറക്ടറും ആയതുകൊണ്ടാണ് ഇവൻ സിനിമയിൽ കയറിയത്. കാശ് കൊടുത്ത് ഇവന്റെ മുഖം ആരെങ്കിലും തിയേറ്ററിൽ പോയി കാണുമോ? ഇങ്ങനെയൊക്കെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ നാളെ തീർപ്പ് എന്ന സിനിമ റിലീസായതിനു ശേഷം ജോസഫ് Vijay ചന്ദ്രശേഖർ എന്ന പതിനെട്ടുകാരൻ നേരിട്ട ഏറ്റവും വലിയ വിമർശനം. അതിനുശേഷവും അദ്ദേഹം അഭിനയിച്ച സിനിമകൾ വിമർശനങ്ങളും പരാജയങ്ങളും നേരിട്ടു. തീർന്നു ഇവന്റെ കാര്യം, ഇവനെ പോലെ എത്ര പേരെ ഞങ്ങൾ കണ്ടിരിക്കുന്നു എന്ന് വിമർശകർ വിധി എഴുതി. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ റിലീസായ പൂവേ ഉനക്കാക എന്ന ചിത്രമായിരുന്നു വിജയുടെ കരിയറിലെ ഫസ്റ്റ് ബ്ലോക്ക് ബസ്റ്റർ. അദ്ദേഹത്തിന്റെ തുടക്കകാല സിനിമകളുടെ പാറ്റേൺ എന്ന് പറയുന്നത് റൊമാൻറ്റിക് കോമഡി ഫാമിലി എന്റർടൈൻമെന്റുകളായിരുന്നു. അങ്ങനെ കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ അദ്ദേഹം ഇടം നേടി. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ഗില്ലി എന്ന ചിത്രം ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. അത് തമിഴ് സിനിമാ ചരിത്രത്തിലെ ആദ്യത്തെ അമ്പത് കോടി കളക്ട് ചെയ്യുന്ന ചിത്രമായി മാറി. അങ്ങനെ റൊമാൻറ്റിക് ഹീറോ എന്ന പദവിയിൽ നിന്ന് ആക്ഷൻ ഹീറോയിലേക്ക് Vijay വളർന്നു. ഇദ്ദേഹത്തിന്റെ കരിയർ ഗ്രാഫ് നോക്കുകയാണെങ്കിൽ ഒരു വലിയൊരു കുതിച്ചുചാട്ടം നമുക്ക് കാണാൻ സാധിക്കില്ല. അഭിനയിക്കാൻ അറിയില്ല, ഒരേ പാറ്റേൺ സിനിമ ചെയ്യുന്നു, രക്ഷകൻ എന്ന ടാഗ് ലൈൻ എന്നിങ്ങനെയുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളും അദ്ദേഹത്തിന് ചുറ്റും എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള വിമർശനങ്ങൾക്കൊന്നും അദ്ദേഹം മറുപടി കൊടുത്തില്ല. തന്റെ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻസ് ആയിരുന്നു അവർക്കുള്ള മറുപടി. തന്റെ ഹേറ്റേഴ്സിനെ വരെ ഫാൻസാക്കി മാറ്റാനുള്ള എന്തോ ഒരു മാജിക് ഇദ്ദേഹത്തിനുണ്ട്. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തെ വിമർശിച്ചെഴുതിയ മാഗസിൻ ഇന്ന് ഇദ്ദേഹത്തിന്റെ കവർ ഫോട്ടോ വെച്ച് he's the next super star എന്ന് എഴുതിയത് ചരിത്രമാണ്. തന്റെ സക്സസിന് കാരണം തനിക്ക് ലഭിച്ചിട്ടുള്ള അപമാനങ്ങളാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള അന്യഭാഷാ നടനാണ് നമ്മുടെ സ്വന്തം ഇളയ ദളപതി. எல்லாருக்குமே நம்மளை பிடிச்சி போச்சுன்னா லைஃப் போர் அடிச்சிடும். கொஞ்சம் பேருக்காவது நம்மளை பிடிக்காம இருந்தால் தான் லைஃப் ஜாலியாக இருக்கும், சுவாரஸ்யமாக இருக்கும். ഇത് ഞാൻ പറഞ്ഞതല്ല, ദളപതി Vijay പറഞ്ഞതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള അന്യഭാഷാ നടനാണ് Vijay. അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയില്ല, അദ്ദേഹത്തിന്റെ മുഖത്ത് എക്സ്പ്രഷൻസ് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിന് നേരെ വരാറുണ്ട്. ഇപ്പൊ അദ്ദേഹത്തിന് സിനിമകൾ ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള നടനാണ് ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ളത്. ഞാൻ തന്നെ വിജയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിന് താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് വിജയുടെ കാര്യം മാത്രമല്ല, നമ്മൾ മോഹൻലാലിനെ എടുക്കുകയാണെങ്കിലും മമ്മൂട്ടി എടുക്കുകയാണെങ്കിലും അവരൊക്കെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ, ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അതിന് താഴെ വരുന്ന നെഗറ്റീവ് കമന്റ്സും തെറിവിളികളും കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ തന്നെ ബോധം പോകും. ഇതിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു പാഠം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളെ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ അതിനർത്ഥം എന്താണെന്നറിയോ? നിങ്ങൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്നാണ്. നിങ്ങളെ കുറച്ച് പേർക്ക് ഇഷ്ടമല്ലെങ്കിൽ, നിങ്ങളെ കുറച്ച് പേര് വെറുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണെന്നറിയോ? അവർക്ക് ചെയ്യാൻ കഴിയാത്തൊരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്യാൻ തുടങ്ങി എന്നതാണ്. അത് അവരെ അസ്വസ്ഥരാക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് അവരിങ്ങനെ അസഹിഷ്ണുത കാണിക്കുന്നത്. വിമർശനങ്ങൾ എപ്പോഴും നല്ലതാണ്. കാരണം ആരോഗ്യകരമായിട്ടുള്ളൊരു വിമർശനം അത് സ്വീകരിക്കാനുള്ള മനോഭാവം ഉണ്ടെങ്കിലും നമുക്ക് നമ്മളെ തന്നെ മെച്ചപ്പെടുത്താൻ സാധിക്കും. പക്ഷേ വിമർശനത്തിന് പകരം കളിയാക്കലുകൾ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നിനക്ക് നിർത്തി പൊക്കൂടെ, അല്ലെങ്കിൽ ഇവനെ ഇവനൊന്നും ഒരു യോഗ്യതയില്ല, എന്നെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളല്ല. ഇതിപ്പോൾ ഓരോ ആക്ടേഴ്സിനാണെങ്കിലും ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിലും പലരും നേരിടുന്ന, എന്തിന് നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിലൊരു കാര്യം ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് അത് കണ്ടിട്ട് സഹിക്കാതെ പറയുന്ന ആളുകൾ വരെയുണ്ട്. ഇവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സക്സസ് ആണ്. നമ്മൾ സക്സസ് ആയി കാണിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് തന്നെയാണ് ഏറ്റവും നമുക്ക് കൊടുക്കാൻ പറ്റിയ മധുരമായ പ്രതികാരം. എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ളൊരു സേയിങ് ഉണ്ട്. അതായത് മറ്റുള്ളവരുടെ അനുകമ്പ നേടിയെടുക്കുന്നതിനേക്കാൾ ഭേദം അവരുടെ അസൂയ നേടിയെടുക്കുന്നതാണെന്ന്. അത് മറ്റുള്ളവർ നമ്മളെ നോക്കി അസൂയപ്പെടുന്നതാണ് അനുകമ്പപ്പെടുന്നതിനേക്കാളൊക്കെ ഭേദമെന്ന്. അപ്പോൾ ആ തരത്തിൽ നമ്മൾ വളർന്ന് കാണിക്കണം. നമ്മൾ നമ്മുടെ കരിയറിലാണെങ്കിലും നമ്മുടെ ലൈഫിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ പ്രവൃത്തി മേഖല എന്താണോ അതിൽ നമ്മൾ മറ്റുള്ളവർ നീ എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് പറഞ്ഞവിടെ നമ്മൾ വളർന്ന് കാണിക്കണം. അത് കാണിച്ചാൽ മാത്രം മതി. അവരോട് പ്രതികാരം കൊടുക്കാൻ ഇതിലും നല്ലൊരു വഴിയില്ല.